നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് ഒരു cult classic ആയിട്ടുള്ള ഒരു ഗെയിമിനെ കുറിച്ചാണ്. അതായത് പ്രത്യേകിച്ചും പണ്ടേ നമ്മുടെ PC ഗെയിംസൊക്കെ കളിക്കുന്ന ആൾക്കാരാണെങ്കിൽ, പണ്ടേന്ന് പറയുമ്പോൾ ഒരു 2010-ന് മുമ്പൊക്കെ PC ഗെയിംസൊക്കെ കളിച്ചു തുടങ്ങിയ ആൾക്കാരാണെങ്കിൽ ഉറപ്പായിട്ടും അറിയുണ്ടാവും. Total overdose എന്നാണ് ഗെയിമിൻ്റെ പേര്. ആ ടൈമിലൊക്കെ games കളിക്കുന്നവരാണെങ്കിൽ എന്തായാലും അറിയണ്ടാവും. കാരണം അപ്പോഴത്തേക്കൊരു അപ്പൊക്കെ ഉണ്ടായിരുന്നതിലൊരു അടിപൊളി ടോപ്പ് ഒരു openworld ഗെയിമായിരുന്നത്. അപ്പോൾ എന്താ പറയുക, അതിലുപരി വളരെയധികം അൺറേറ്റഡ് ആയിട്ടുള്ളൊരു ഗെയിമാണ്. പ്രത്യേകിച്ച് നമ്മുടെ ഇന്ത്യൻ ഓഡിയൻസിൻ്റെ ഇടയിലൊക്കെ ഭയങ്കര അൺറേറ്റഡ് ആയിട്ടുള്ളൊരു ഗെയിമാണിത്. എന്നാൽ എല്ലാവരും കളിച്ചിരിക്കേണ്ട ഒരു അടിപൊളി കിടിലൻ ഗെയിമാണ് total overdose. അപ്പോൾ നമുക്ക് ഗെയിമിനെ കുറിച്ച് നോക്കാം. ഗെയിമിനെ കുറിച്ച് നോക്കുകയാണെങ്കിൽ 2005-ലാണ് ഗെയിം റിലീസായത്. അപ്പോൾ പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഒരു പഴയ ഗെയിമാണത്. നമ്മളെ മോഡേൺ ഗെയിംസായിട്ട് ഒരിക്കലും കമ്പയർ ചെയ്യാൻ പറ്റാത്തൊരു ഗെയിമാണ്. പക്ഷെ നിങ്ങൾ എന്തുകൊണ്ട് കളിക്കണം എന്നുള്ളത് ഈ വീഡിയോയുടെ അവസാനം ആകുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. അപ്പോൾ ഇത് ഗെയിം വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ GTA San Andreas ഒക്കെ ഇറങ്ങിയ ഒരു ടൈം ഉണ്ടല്ലോ, 2004-ലാണെന്ന് തോന്നുന്നു GTA San Andreas ഇറങ്ങിയത്. അപ്പോൾ ആ ഒരു ടൈമിലുള്ള ആ ഒരു ഗ്രാഫിക്സ്, ഒരു സാൻ ആൻഡ്രിയാസൊക്കെ എല്ലാവരും കളിച്ചായിരിക്കുമല്ലോ. അപ്പോൾ ആ ഒരു ലെവൽ ഗ്രാഫിക്സൊക്കെ നിങ്ങൾക്ക് ഇതിൽ പ്രതീക്ഷിക്കാം. അപ്പോൾ ഇതിൻ്റെ ഒരു പ്ലോട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ റാം ക്രൂസ് എന്ന് പറഞ്ഞിട്ടുള്ള ആളാണ് നമ്മളെ പ്രൊട്ടാഗനിസ്റ്റ്. അപ്പോൾ ആ പ്രൊട്ടാഗനിസ്റ്റ് അവൻ്റെ ഫാദറിനെ അവെഞ്ച് ചെയ്യാൻ പോകുന്നതും ബ്രദറിനെ രക്ഷിക്കാൻ പോകുന്നതുമാണ് ഇതിൻ്റെ ഒരു പ്ലോട്ട് എന്ന് പറയുന്നത്. അതായത് കുറച്ച് ക്രിമിനൽസിൻ്റെ കയ്യിൽ നിന്ന് നമ്മളെ ബ്രദറിനെ രക്ഷിച്ചെടുക്കുന്ന ഒരു പരിപാടിയാണ്. അപ്പോൾ കൂടുതലൊക്കെ നിങ്ങൾ കളിച്ച് തന്നെ അറിയാം. അപ്പോൾ ഇതിൻ്റെ ഒരു ഗ്രാഫിക്സ് എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ സാൻഡ്രിയാസിൻ്റെ ആ ഒരു ലെവലൊക്കെ ഗ്രാഫിക്സാണ് വരുന്നത്. അതുപോലെ തന്നെ ഒരു സെമി openworld ഗെയിമാണ്. കംപ്ലീറ്റ്ലി openworld എന്ന് പറയാൻ പറ്റില്ല. കാരണം നമുക്ക് ചില സ്ഥലങ്ങളിലേക്കൊക്കെ പോകണമെങ്കിൽ ചില മിഷൻസൊക്കെ നമുക്ക് കളിക്കണം, ചില സൈഡ് ക്വസ്റ്റൊക്കെ ഫിനിഷ് ചെയ്താലേ നമുക്ക് മുന്നോട്ട് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. എന്നാലും നമ്മൾ സാൻഡ്രിയാസിലൊക്കെ ചെയ്യുന്ന പോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ എന്താ പറയുക, ഒരു സിറ്റിയിൽ പോയിട്ട് അവിടെ നിന്നൊരു വണ്ടി എടുത്തിട്ട് എങ്ങോട്ടെങ്കിലും പോകാം, ആൾക്കാരെ വെറുതെ വെടി വെച്ച് കൊല്ലാം, അങ്ങനത്തെ പരിപാടികളൊക്കെ ഇതിൽ ചെയ്യാം. അപ്പോൾ ഒരു സെമി openworld ഗെയിമാണിത്. അതുപോലെ തന്നെ ഇത് PC-യിൽ മാത്രമേ ഉള്ളൂ കേട്ടോ ഗെയിം. പ്ലേ സ്റ്റേഷനിലില്ലാന്നാണ് എനിക്ക് തോന്നുന്നത്. പ്ലേ സ്റ്റേഷനിൽ ഉണ്ടെങ്കിലും പഴയ പ്ലേ സ്റ്റേഷനൊന്നും ഇപ്പോൾ ആരുടെ ഉണ്ടാവില്ലല്ലോ. അപ്പോൾ പ്ലേ സ്റ്റേഷനൊന്നും ഉള്ളവർക്ക് കളിക്കാൻ പറ്റുന്നുണ്ടാവില്ല, PC ഉള്ളവർക്ക് എന്തായാലും കളിക്കാൻ പറ്റും. എനിക്ക് തോന്നുന്നു ഇത് വാങ്ങുകയാണെങ്കിൽ തന്നെ ഭയങ്കര ചെറിയ സൈസൊക്കെ ഉണ്ടാവുള്ളൂ ഗെയിം. അതുപോലെ തന്നെ നിങ്ങൾ ഒറിജിനൽ വെർഷൻ വാങ്ങുകയാണെങ്കിൽ തന്നെ ഒറിജിനൽ വെർഷൻ തന്നെ വാങ്ങാൻ ഞാൻ പറയും. കാരണം അതാണ് കുറച്ചുകൂടി നല്ലത്. അപ്പോൾ അത് വാങ്ങുകയാണെങ്കിൽ തന്നെ പ്രൈസൊക്കെ വളരെയധികം കുറവായിരിക്കും. അതുപോലെ തന്നെ എന്താ പറയുക, നമ്മളെ മാക്സ് പെയിൻ ഗെയിം എല്ലാവർക്കും അറിയാണ്ടാവല്ലോ. മാക്സ് പെയിൻ ഗെയിമിലത്തെ ഒരു മെയിൻ സംഭവം എന്താ, നമ്മൾ ഈ ആക്ഷൻ്റെ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഷൂട്ട് ചെയ്യുമ്പം ടൈം സ്ലോ മോഷൻ ചെയ്യാനുള്ളൊരു സംഭവം ഉണ്ട് നമുക്ക് കയ്യിൽ. അപ്പോൾ ടൈം സ്ലോ ചെയ്തിട്ട് നമുക്ക് ആൾക്കാരെ കൊല്ലുന്ന, എനിമീസിനെ കൊല്ലുന്ന അങ്ങനെ ഒരു സെറ്റപ്പാണ്. അപ്പോൾ അതേ ഒരു സംഭവം ഒരു മാക്സ് പെയിൻ സ്റ്റൈലാണ് ഇതിൽ വരുന്നത്. ഇപ്പോൾ നിങ്ങളെ മുന്നിലൊരു 10 എനിമീസ് ഉണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് സ്പേസ് ഞെക്കി ജമ്പ് ചെയ്യുക. അപ്പോൾ നിങ്ങളെ ടൈം സ്ലോ ആവും. അപ്പോൾ നിങ്ങൾക്ക് ആ സ്ലോ മോഷനിൽ അത്രയും പേരെ ഇങ്ങനെ സൂപ്പറായിട്ട് കൊല്ലാൻ പറ്റും. പറഞ്ഞു വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അടിപൊളി action സംഭവമാണ് ഇതിലുള്ളത്. ഭയങ്കര സ്റ്റൈലിഷ് ആയിട്ടുള്ള കുറേ action സംഭവങ്ങളൊക്കെ ഉണ്ട്. സ്ലോ മോഷനിൽ ചാടുന്നതും അതുപോലെ തന്നെ മതിലിൻ്റെ മുകളിൽ കൂടെ കയറിയിട്ട് ഫയർ ചെയ്യുന്നതും അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഇതിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ ആ action എന്താ പറയുക സ്റ്റൈലിൻ്റെ കാര്യം പറഞ്ഞപ്പം ഇതിൽ കുറേ അബിലിറ്റീസൊക്കെ വരുന്നുണ്ട്. നിങ്ങൾ സ്ക്രീനിൽ അവിടെ കാണുന്നുണ്ടാവും, സൈഡിൽ ഇങ്ങനെ ഓരോരോ ഐക്കൺ കാണുന്നു. അതൊക്കെ നമ്മളോരോ സൂപ്പർ പവർ അല്ല, എന്നാലും നമ്മളെ ക്യാരക്ടറിൻ്റെ ഒരു അബിലിറ്റിയാണ്. അതായത് ഇപ്പം ഗോൾഡൻ ഗണ്ണ്, മുലാ ഗണ്ണ്, അങ്ങനെ പറഞ്ഞിട്ടുള്ള കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. മുലാ ഗണ്ണ് എന്ന് പറഞ്ഞാൽ കറങ്ങിയിട്ട് ഇങ്ങനെ ഷൂട്ട് ചെയ്യും. പിന്നെ ഗോൾഡൻ ഗണ്ണ് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഷോട്ട് കൊണ്ട് ആളെ കൊല്ലും. അങ്ങനത്തെ കുറേ സംഭവങ്ങളുണ്ട്. പിന്നെ ഒരു കാളൻ്റെ ഒരു പവർ കിട്ടുന്ന സാധനമൊക്കെ ഉണ്ട്. അത് നമ്മൾ യൂസ് ചെയ്തിട്ട് ആൾക്കാരൊക്കെ പോയിട്ട് നമുക്കിങ്ങനെ കുത്തി തള്ളിയിടാം. അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഭയങ്കര അടിപൊളി സ്റ്റൈലിഷ് ആക്ഷനും കുറേ അങ്ങനെ action രംഗങ്ങളും ഒക്കെ ഉള്ളതാണ്. അതുപോലെ action മാത്രമല്ല, ആക്ഷനിലുപരി കുറേ ഹ്യൂമറും കുറേ കോമഡി രംഗങ്ങളൊക്കെ ഉള്ളൊരു ഗെയിമാണിത്. അപ്പോൾ എന്താ അതുപോലെ തന്നെ മെക്സിക്കോയിലാണ് ഗെയിം നടക്കുന്നത്. നമ്മളെ ഗെയിമിൻ്റെ സ്റ്റോറിയൊക്കെ അവിടെയാണ് നടക്കുന്നത്. അതുപോലെ തന്നെ ടൈം സ്ലോൻ്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ. ഭയങ്കര സ്റ്റൈലിഷ് ആക്ഷനും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. നിങ്ങൾ ഇക്കാലത്ത് 2025 നിങ്ങൾ കളിച്ചു കഴിഞ്ഞാലും ഒരിക്കലും നിങ്ങളെ ബോറടിപ്പിക്കാത്തൊരു, നിങ്ങൾക്ക് അടിപൊളിയായിട്ട് കളിച്ച് ടൈം സ്പെൻഡ് ചെയ്തിരിക്കാൻ പറ്റുന്നൊരു ഗെയിമാണ് total overdose. അപ്പോൾ എന്താ പറയുക, അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ ആക്ഷനുപരി ഭയങ്കര അടിപൊളി കുറേ നല്ല രസമുള്ള കോമഡി സീൻസ് അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഇതിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഉണ്ട്. ഇതിൽ നമ്മൾ മെനുവിൽ പോകുമ്പോൾ ഒരു അടിപൊളി മ്യൂസിക്കൊക്കെ ഉണ്ട്. അതൊക്കെ നിങ്ങൾ എന്താ പറയുക, എനിക്കൊക്കെ എന്നെ സംബന്ധിച്ചൊക്കെ ഭയങ്കര നൊസ്റ്റാൾജിയ തരുന്നൊരു സംഭവമാണത്. കാരണം നമ്മൾ പണ്ടേ കളിച്ചിട്ടുള്ള ഗെയിമാണത്. ഞാൻ കുറേ പ്രാവശ്യം കളിച്ച് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഒരു അടിപൊളി മ്യൂസിക്കൊക്കെ വരുന്നുണ്ട്. കളിച്ചവരൊന്നും ആ മ്യൂസിക് മറക്കൂല. ആ മ്യൂസിക്കൊന്നും ഞാൻ അവിടെ കൊടുക്കുന്നില്ല, ചിലപ്പോൾ കോപ്പിറൈറ്റും കാര്യങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഞാൻ പറയുന്ന ഒരു മസ്റ്റ് പ്ലേ ഗെയിമാണിത്. നിങ്ങളെല്ലാവരും കളിച്ചിരിക്കണം. നിങ്ങളൊരിക്കലും എന്താ പറയുക, മോഡേൺ ഗെയിംസൊന്നായിട്ട് കമ്പയർ ചെയ്തിട്ട് ഗ്രാഫിക്സ് ഒന്നും ഇല്ലയെന്ന് വിചാരിച്ചിട്ട് കളിക്കാണ്ടിരിക്കാതെ, കാരണം ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരിക്കും നിങ്ങൾക്ക് ഈ ഒരു ഗെയിം തരുന്നത്. പിന്നെ അൺറേറ്റഡ് ആണ്, നമ്മളെ ഇന്ത്യയിൽ പ്രത്യേകിച്ച് ഭയങ്കര അൺറേറ്റഡ് ആണ് ഈ ഒരു ഗെയിമൊക്കെ. പക്ഷേ വേൾഡ് വൈഡൊക്കെ നല്ല പോപ്പുലാരിറ്റി ഉള്ള ഗെയിമാണിത്. അപ്പോൾ പഴയ ആൾക്കാരാണെങ്കിൽ പഴയ ഗെയിംസിനൊക്കെ അറിയണ്ടാവും ഈ ഗെയിം. എന്നാലും പുതിയ ആൾക്കാർ മോഡേൺ ഗെയിംസൊക്കെ കളിച്ച് തുടങ്ങിയിട്ടുള്ള ആൾക്കാർക്ക് വലിയ ഐഡിയ ഉണ്ടാവില്ല ഇങ്ങനത്തെ ഗെയിമിനെ കുറിച്ചൊക്കെ. അപ്പോൾ നിങ്ങൾ ടൈം കിട്ടുകയാണെങ്കിൽ ഇതൊക്കെ ഒന്ന് കളിച്ച് നോക്കുക. ഇതുപോലെ വേറെ ഗെയിമൊന്നുമില്ല. അപ്പോൾ ഇതൊക്കെ കളിക്കാൻ ശ്രമിക്കുക. മസ്റ്റ് പ്ലേ ഗെയിമാണ്. അപ്പോൾ ഒരു കുറേ പേർക്ക് നൊസ്റ്റാൾജിയൊക്കെ കൊടുക്കുന്നൊരു ഗെയിമായിരിക്കും ഇത്. അപ്പോൾ എന്താ പറയുക, ഞാനൊന്നും മിസ് ചെയ്തിട്ടില്ല എന്ന് വിചാരിക്കുന്നു. അൺറേറ്റഡ് ആണ്, ഭയങ്കര അൺറേറ്റഡ് ഗെയിമാണിത്. എല്ലാവരും കളിക്കാൻ ശ്രമിക്കുക. ചെറിയ പൈസയേ ഉള്ളൂ, നമുക്ക് പെട്ടെന്ന് ഫിനിഷ് ചെയ്യാൻ പറ്റുന്ന ഗെയിമാണ്. എന്നാൽ ഒരു അടിപൊളി കിടിലൻ എക്സ്പീരിയൻസ് നിങ്ങൾക്ക് തരുന്ന ഒരു ഗെയിം കൂടിയാണിത്. അപ്പോൾ എല്ലാവരും കളിക്കാൻ ശ്രമിക്കുക. ഇങ്ങനത്തെ ഗെയിംസുകളൊക്കെ ആൾക്കാരറിയാത്ത കുറേ ഗെയിംസൊക്കെ ഉണ്ട് നമ്മളെ PC-യിലൊക്കെ. അപ്പോൾ അതൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ ചാനലിൻ്റെ ഉദ്ദേശം. നമ്മളെ ചാനൽ ചെക്കൗട്ട് ചെയ്യുക. ഇങ്ങനത്തെ കുറേ ഗെയിമിൻ്റെ റിവ്യൂസും കാര്യങ്ങളും വീഡിയോസൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളെ ചാനൽ ചെക്കൗട്ട് ചെയ്യുക ഇങ്ങനത്തെ വീഡിയോസൊക്കെ ലഭിക്കാനായിട്ട്. അപ്പോൾ എന്താ പറയുക, ചാനൽ ചെക്കൗട്ട് ചെയ്തതിന് ശേഷം സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Bye bye, peace.